ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഇടിഞ്ഞമല ഇല്ലിക്കൽപ്പടി ഭാഗത്ത് റോഡരികിൽ പതിവായി മാലിന്യം തള്ളുന്നു. ഇത് പ്രദേശത്ത് കടുത്ത ദുർഗന്ധത്തിനിടയാക്കുന്നതായി പരാതി. പഞ്ചായത്ത് അധികൃതരും സമീപവാസികളും ചേർന്ന് പോലീസിൽ പരാതി നൽകി.
ഇരട്ടയാർ പഞ്ചായത്തിലെ ഇടിഞ്ഞമല ഇല്ലിക്കൽപ്പടി ഭാഗത്ത് റോഡരികിൽ പതിവായി മാലിന്യം തള്ളുന്നതായിട്ടാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ വാഹനത്തിലും അല്ലാതെയും കൊണ്ടുവന്നാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. വിസർജ്യം നിറഞ്ഞ ഡയപ്പറുകളും മദ്യക്കുപ്പികളും അടുക്കള മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് ചാക്കിൽ കെട്ടി റോഡരികിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം വഴിയാത്രികർക്കും സമീപവാസികൾക്കും ദുരിതമാകുന്നു.
പാമ്പേഴ്സ് ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ മണം കാരണം വീട്ടിൽ ഇരിക്കാൻ മേലാത്തൊരു സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ ചുറ്റു പരിസരങ്ങളിലെല്ലാം പിള്ളേർ ഒത്തിരി ഉള്ളതാണ്. മഴ പെയ്ത് ഒഴുകിയാൽ ഈ വഴിയെ കണ്ടമാനം ഒഴുകും. ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളുണ്ട്. മദ്യക്കുപ്പികൾ, സിഗരറ്റ് പാക്കറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഇയാളെ വിളിച്ചിട്ട് വന്ന് എടുത്തു മാറ്റാൻ പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും ഇതിനുള്ള തീരുമാനങ്ങളുണ്ടായിട്ടില്ല.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാലിന്യം നിക്ഷേപിച്ചവരെ സംബന്ധിച്ച് വ്യക്തമായ തെളിവ് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുകയും നിക്ഷേപകരോട് തന്നെ മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ട് കൂട്ടാക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് തങ്കമണി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് ഇടിഞ്ഞിമലയിൽ നമ്മുടെ ശാന്തിഗ്രാമിന് പോകുന്ന ഈ വഴിയിലാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഇതുപോലെ മാലിന്യം കൊണ്ട് ഇടുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത ദിവസം തന്നെ ഇതുപോലെ മാലിന്യം കൊണ്ട് തള്ളുകയും അതിൽ നിന്ന് ഇലക്ഷൻ ID card കിട്ടുകയും ഷീബ ബെന്നി മടത്തിൽ എന്നാണ്
മടപ്പള്ളി.
മാടപ്പള്ളിയിൽ എന്നയാളാണ് ാണ് ഇതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളവരെ വിളിച്ച് അവരുടെ ഫോൺ നമ്പർ കിട്ടുകയും അവരെ വിളിച്ച് അന്വേഷിച്ച് പറയുകയും ചെയ്തിട്ടും ഇതുവരെയായിട്ട് ഇതിവിടെ വന്ന് മാറ്റാനുള്ള നടപടിയൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവിടുന്ന് സ്ഥലം SI വന്ന് സ്ഥലം സന്ദർശിക്കുകയും.
ഇത്തരത്തിൽ നിക്ഷേപിക്കുന്ന മാലിന്യം മഴ പെയ്യുമ്പോൾ കുടിവെള്ളത്തിൽ കലരാൻ ഇടയാകുന്നതായും പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.